മാന്യൻ കണ്ടുടച്ച പാൽ നിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ.
പേടമാനിൻ കണ്ടുടച്ച പാലിലാവല്ലേ, നിന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ.
തിരുനബി സ്നേഹപൂരിത താരശോഭിത അല്ലി മലർപ്പൂവ മരതകമാമണൽ മരു ഭൂമി പോലും നന്മ നിറച്ചവരാ. പുഞ്ചിരി ധർമ്മമതിന്ന് മുടിഞ്ഞൊരു നബി വചനം പൊരുൾ കണ്ടില്ലേ, സന്നിധിയിൽ സദ തഞ്ചം നോക്കി പുണ്യ സ്വഹാബ നിരന്നില്ലേ.
പേടമാനിൻ കൺതുടച്ച പാൽ നിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ.
അരിമുല്ല പോ അരുളിയപ്പോൾ സലാം ചൊല്ലി ഹജറും ഷജറും ചാരയണഞ്ഞില്ലേ. അലൈഹി സ്വലാത്തൻ ദൗമൻ അർള സമാന്നേ.
അന്നേരം തണല് കൊടുത്ത് കാർമേഘം അരികിലടുത്ത് ചിങ്കാര ചെങ്കതിരുത്ത് കണ്ടാലോ പറഞ്ഞു കൊടുത്ത് ആ തിരുഹ
ചെപ്പ് തുറന്ന് ഒത്തു പെറുക്കുന്നേ.
മുത്തം വെക്കുന്നേ.
അതുമണി ചെറുവളവിലും കതിപൊട്ടും പറയല് പൊന്നെ, അത് പിറകെ വലിയ വിനകൾ തീർക്കും അറിയണം മുന്നേ.
മുന്നേ മൊഴിഞ്ഞേ നന്മ നിറഞ്ഞേ.
ജൂത് കാട്ടുന്ന പരൻ തന്റെ നാമത്തിൽ ഓതാം പ്രിയരേ, അകം കാവലാകുന്ന സുഖം ശാന്തി നൽകുന്ന പൊരുൾ ത്വാഹനൂറിന്റെ വിശലോതുന്നേ. നാദം തിരുവേദം തിരുബോധം നിറവേറ്റുന്ന താളം പരമേകുന്ന നാളണയുന്നേ.
ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
നാളിൽ ഹക്കിനുള്ളി പുണർന്നിടാനോടി അന്ന് പകരും സുഹൃതമൊരുമയിൽ നബി സന്നിധിയിൽ കൂടെ. ഓ മലരിൻ മധുസുവിധം
ആമ്പൽ പൂ അരികിൽ സ്തുതിഹരിതം
അലയൊലിയായ അഹദിന്നമർ സവിധം
ഹരതരമിൽ കനിവൂറും മധുഹോറും സ്നേഹം സാരം സൽഗുണമേ.
നിജമാലുരയും വജലിൻ വചനം അതിശയ സംഭവമേ.
അജബുകൾ വിരചിതമായി അമൃതം തിരുമൊഴി കവചമതാ.
കലികൊണ്ടമറിൻ മാനസത്തിൽ പൂണ്ട ദേശം തിരുനൂറാ.
കാലങ്ങൾക്കും ആദിയിലുദയം ആരോരിലും കനിവാൽ സദയം ആ ദിവ്യനൂർ കൊണ്ടാലഭയം അതിശയ സംഹിതമേ.
അരികിൽ ആശ്വാസമേ നിറവിൻ തേൻ മന്ത്രമേ അറിവിൻ ആകാരമേ നബിയോർ കനിവിൻ നിറകുടമേ. ഓ ഓ ജമലത്തി ആദികളോതി ആറ്റൽ തിരുനബി ഹദ്റയിലാഹി ഷജറത്തി തിരുവിളിയോരം നബി ഹുബ്ബാരി അല്ലായി. ഈ കാലം കണ്ടോ നമ്മൾ കാലികളെ പോലുള്ളൊരു കൂട്ടർ
ഈമാനിൻ മന്ദാരപ്പൂ പിച്ചിയ എറിഞ്ഞൊരു മാറാപ്പി.
കലിയുഗം ഇവരുടെ കണ്ണിൽ ഉണ്ണിയ കയറിടും ഇതുവഴി ചെണ്ണിയ.
പലവിധ പുകിലുകൾ എന്ന ഭംഗിയാ പറയുകിൽ ഇതും അത് ബാക്കിയാ. പൊന്നേ നിന്നോട് തന്നെ ജീവിതമെന്നാളും ശോഭിതമാക്കുന്നേ രാജമഹത്വങ്ങൾ താരുമതീനാളും.
നിങ്ങൾ തരുന്നേ വിജ്ഞാന പൊരുളിന്റെ തണൽ കൊണ്ടങ്ങുണർന്നുള്ള നിത്യാര പൂകൾ നമ്മിൽ സുവർഗങ്ങൾ തരുന്നേ. ജന്നാത്തി.